Purple Media വാർത്തകളിലേക്ക് സ്വാഗതം. നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. കൊച്ചിയിലെ എളമക്കരയിലുള്ള നടന്റെ വസതിയിലായിരുന്നു അന്ത്യം. നാഡീസംബന്ധമായ അസുഖങ്ങൾ കാരണം കുറച്ചുനാളായി ശാന്തകുമാരി രോഗബാധിതയായിരുന്നു. എളമക്കരയിലെ നടിയുടെ വസതിയിലായിരുന്നു അന്ത്യം. നാഡീസംബന്ധമായ അസുഖങ്ങൾ കാരണം കുറച്ചുനാളായി അവർ രോഗബാധിതയായിരുന്നു. ചികിത്സയിലായിരുന്ന അമൃത ആശുപത്രിയിലെ ഡോക്ടർമാർ മരണവാർത്ത സ്ഥിരീകരിച്ചതായി അധികൃതർ പറഞ്ഞു. വിവിധ നേട്ടങ്ങൾക്ക് നടൻ എപ്പോഴും തന്റെ അമ്മയെയാണ് പ്രശംസിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ പ്രസംഗങ്ങളിലും പോസ്റ്റുകളിലും അവരോടുള്ള സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിക്കുന്നതിൽ അദ്ദേഹം മുൻഗണന കൊടുത്തിരുന്നു. അന്തരിച്ച ഉദ്യോഗസ്ഥനായ വിശ്വനാഥൻ നായരാണ് അവരുടെ ഭർത്താവ്. മൂത്ത മകൻ പ്യാരേലാൽ രണ്ടായിരത്തിൽ അന്തരിച്ചു. മലയാള സൂപ്പർസ്റ്റാർ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി ഡിസംബർ മുപ്പത് ചൊവ്വാഴ്ച തൊണ്ണൂറ് വയസ്സിൽ അന്തരിച്ചു. എറണാകുളം ജില്ലയിലെ എളമക്കരയിലുള്ള വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ ഗ്രാമത്തിൽ നിന്നുള്ള ശാന്തകുമാരിയാണ് സ്വദേശം. ഭർത്താവ് വിശ്വനാഥൻ നായരുടെ പ്രൊഫഷണൽ പ്രവർത്തനങ്ങൾ കാരണം പിന്നീട് കുടുംബത്തോടൊപ്പം തിരുവനന്തപുരത്തേക്ക് താമസം മാറി. മുമ്പ് അന്തരിച്ച നായർ മുൻ ഉദ്യോഗസ്ഥനും കേരള സർക്കാരിന്റെ നിയമ സെക്രട്ടറിയുമായി സേവനമനുഷ്ഠിച്ചു. ജീവിതത്തിന്റെ ഭൂരിഭാഗവും ശാന്തകുമാരി തിരുവനന്തപുരത്തെ കുടുംബ വീട്ടിലാണ് താമസിച്ചിരുന്നത്. പക്ഷാഘാതമുണ്ടായതിനെ തുടർന്ന് മോഹൻലാൽ അവരെ എറണാകുളത്തേക്ക് കൊണ്ടുവന്നു. മരണസമയത്ത് ലാൽ കൊച്ചിയിലായിരുന്നു. വാർത്ത അറിഞ്ഞയുടനെ വീട്ടിലേക്ക് ഓടി. മോഹൻലാൽ അമ്മയുമായി വളരെ അടുപ്പവും സ്നേഹവും നിറഞ്ഞ ഒരു ബന്ധം പുലർത്തിയിരുന്നു. പലപ്പോഴും അവരെക്കുറിച്ച് ഊഷ്മളമായി സംസാരിച്ചു. അഭിമാനകരമായ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച ശേഷം കൊച്ചിയിൽ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് അവരെ സന്ദർശിക്കുക എന്നതായിരുന്നു. ഈ വർഷം ആദ്യം മാതൃദിനത്തിൽ ശാന്തകുമാരിയുമായുള്ള തന്റെ പഴയ ഫോട്ടോ അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഇത് അവരുടെ ആഴത്തിലുള്ള ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നു. അവരുടെ മൃതദേഹം പിന്നീട് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ശാന്തകുമാരിയുടെയും വിശ്വനാഥൻ നായരുടെയും രണ്ട് ആൺമക്കളിൽ ഇളയവനാണ് മോഹൻലാൽ. രണ്ടായിരത്തിൽ ദമ്പതികൾക്ക് മൂത്ത മകൻ പ്യാരേലാലിനെ നഷ്ടപ്പെട്ടു.